നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ ബി കോമുകാരുടെ എ സി ടുവിന്റെ പാഠപുസ്തകത്തിനകത്തുള്ള പ്രസാധകന്റെ സർവേ എന്ന കവിതയാണ്. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരി ബിന്ദു കൃഷ്ണനാണ് പ്രസാധകന്റെ സർവേ എന്ന ഈ കവിത എഴുതിയിരിക്കുന്നത്. നേരിട്ട് കവിതയിലേക്ക് കടക്കാം. പ്രസാധനം എന്ന് പറഞ്ഞാൽ നമുക്കറിയായിരിക്കും, പബ്ലിഷിംഗ് അല്ലെ? അതായത് ഒരു പുസ്തകം അച്ചടിച്ചിറക്കുക, അതിനെയാണല്ലോ നമ്മൾ പ്രസാധനം എന്ന് പറയുന്നത്. ആദ്യകാലത്തുള്ള കവിതകളുടെ രീതി എങ്ങനെയായിരുന്നു? കവിതകൾ അനിവാര്യമായ കാലം അല്ലെ? കവിതകൾ ഒരുപാട് ഇറങ്ങിക്കൊണ്ടിരുന്ന, കവിതകൾ അനിവാര്യമായ ഒരു കാലത്തെയാണ് ആദ്യ വരിയിൽ പറയുന്നത്. ആ കവിതകൾ പ്രതിഷേധത്തിന്റെ ആവാം, പ്രതിരോധത്തിന്റെ ആവാം, പ്രതികരണത്തിന്റെ ആവാം, സന്തോഷത്തിന്റെ ആവാം, സങ്കടത്തിന്റെ ആവാം, സമരത്തിന്റെ ആവാം, എന്തുമാവാം. പക്ഷേ അന്നത്തെ കാലത്ത് കവിതകൾ വളരെ അനിവാര്യമായിരുന്നു. ആദ്യമൊക്കെ കവിതകൾ നനുത്ത് വെളുത്ത് എങ്ങനെയുള്ള കവിതകളായിരുന്നു? ഈ വാക്യത്തിനെ പല അർത്ഥത്തിൽ നമുക്ക് വായിക്കാം. ഒന്നുകിൽ ഇത് വെളുത്ത വർഗക്കാരന്റെ അല്ലെങ്കിൽ അധികാരികളുടെ, ജന്മിത്വത്തിന്റെ, ഫ്യൂഡലിസത്തിന്റെ ഒക്കെ, നാടുവാഴികളുടെ ഒക്കെ കവിതകളാവാം, അവരെ പ്രകീർത്തിക്കുന്ന കവിതകളാവാം. അല്ലെങ്കിൽ ഈ നനുത്തു വെളുത്ത് എന്ന് പറയുമ്പം പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള മാറ്റമൊന്നും സമൂഹത്തിൽ ഉണ്ടാക്കാത്ത കവിതകളാവാം. വായിച്ചവരെല്ലാം സ്വപ്നലോകത്തായി എന്ന് പറയുമ്പോൾ നമ്മളെ വായിച്ചു കഴിഞ്ഞാൽ വെറുതെ മനസ്സിനെ കുളിർപ്പിക്കുന്ന കവിതകൾ അല്ലെങ്കിൽ കഥകൾ എന്നുള്ള രചനകൾ, പ്രത്യേകിച്ച് ഇവിടെ കവിതയാ പറയുന്നത്, അങ്ങനെയുള്ള കവിതകളാണ്. വിവിധ വർണ്ണങ്ങൾ മാറി മാറി നിഴലിക്കും ചില്ലുകൂട്ടിലെ മത്സ്യങ്ങൾ പോലെ അവർ കറങ്ങിക്കൊണ്ടിരുന്നു. അത് നമുക്കറിയാലോ, നല്ലൊരു അക്വേറിയം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെ, അതിൻ്റെ അകത്തൊരു മത്സ്യം ആ പല കളറിലുള്ള അക്വേറിയത്തിലൂടെ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ പല കവിതകൾ, പല ആളുകളുടെ, പല വിഭാഗത്തിന്റെ, പല ജാതിയുടെ, പല മതത്തിന്റെ ഒക്കെ കവിതകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി അന്തരീക്ഷത്തിൽ നടന്നു. അത് വായിച്ചപ്പോൾ ആളുകൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, എന്താണ് ഇങ്ങനെ അതിന്റെ ഒഴുക്കിനനുസരിച്ച് നമ്മളും വായിച്ച് കണ്ണു കുളിർത്ത് മനസ്സ് കുളിർത്ത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. പിന്നെ വന്നു ചുവന്നു തുടുത്ത കവിതകൾ. പിന്നെ ഉണ്ടായ കവിതകൾ എങ്ങനെയാ? ചുവന്നു തുടുത്ത കവിതകളാണ്. വായിച്ചവരെല്ലാം പ്രണയത്തിലായി. പ്രണയത്തിന്റെ നിറമാണ് ചുവപ്പ് എന്ന് നമ്മൾ പറയും, ഹൃദയത്തിന്റെ നിറമാണ്, ചോരയുടെ നിറമാണ് ഒക്കെ നമ്മൾ പറഞ്ഞാലും പിന്നീട് വന്ന കവിതകൾ എങ്ങനെയാ? ആളുകളെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന, അത് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള സ്നേഹം ആവണമെന്നൊന്നും തന്നെ നിർബന്ധമൊന്നുമില്ല. ആളുകൾ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന കവിതകളാണ് പിന്നീട് വന്നത്. സ്വയം പ്രണയ കവിതകൾ എഴുതാൻ തുടങ്ങി. ഇത് വായിച്ച ആളുകൾക്കെല്ലാം ആഹാ കൊള്ളാലോ, എന്നാ ഒന്ന് പ്രേമിച്ചാലോ, മലയാളം പ്രേമിക്കാൻ തുടങ്ങി, പ്രണയ കവിതകൾ എഴുതാൻ തുടങ്ങി. അതിന്റെ കാരണം എന്താ? ഈ കവിതകൾക്ക് വായനക്കാരേറെയായിരുന്നു. ഒരുപാട് മസാലയൊക്കെ ചേർത്ത അല്ലെങ്കിൽ ഒരുപാട് പ്രണയമൊക്കെ ചേർത്ത കവിതകൾ വായിക്കാൻ വേണ്ടിയിട്ട്. എരിഞ്ഞടങ്ങാൻ നാളം തേടി പ്രകാശവേഗത്തിൽ ഭൂമിയിൽ നിന്നും പറന്നകന്നു. പിന്നെയോ പ്രണയം, നമ്മൾ പറയല്ലോ, വീരാൻകുട്ടി മാഷ് പറഞ്ഞതുപോലെ, പറയൂ രണ്ടുപേർ തമ്മിൽ പ്രണയിക്കുമ്പോ ചുറ്റുമുള്ള ലോകത്തെ തനിച്ചാക്കി അവരെവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ. പിന്നെ പ്രണയ കവിതകൾ എഴുതി എഴുതി നമ്മളുടെ മനസ്സൊക്കെ പ്രണയത്തിൻ്റെതായ ലോകത്ത് ലയിച്ചു. ഭൂമിയിലെ പ്രശ്നങ്ങൾ, സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ പ്രശ്നങ്ങളെ പറ്റി ഒന്നും അന്വേഷിക്കാതെ അത് അതിൻ്റെ അകത്തേക്ക് ലയിക്കാൻ തുടങ്ങി.
ഏതിലേക്കാണ് ലയിക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകാശ വേഗത്തിൽ, എത്രയോ വേഗത്തിൽ എന്താണത് ഭൂമി നമ്മളെ എയറിലാണ് പിന്നെ പ്രണയിച്ചു തുടങ്ങുമ്പോൾ. ഒടുവിലെത്തി കറുത്ത കവിതകൾ. പിന്നീട് വന്ന കവിതകൾ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും അഗ്നിയുള്ള കവിതകളായിരുന്നു. എങ്ങനെയുള്ള കവിതകളായിരുന്നു? കറുത്ത കവിതകളാണ്. ഇതിൽ പല അർത്ഥത്തിൽ നമുക്ക് കാണാം. ഒന്നുകിലത് പാവപ്പെട്ടവനെ അടിച്ചമർത്തുന്ന ഉയർന്ന വർഗ്ഗക്കാരനെതിരെയുള്ള പ്രതിഷേധ കവിതകളാവാം, അല്ലെങ്കിൽ എങ്ങനെയാവാം, ദളിതന്റെ കവിതകളാവാം, കറുത്ത വർഗ്ഗക്കാരന്റെ ജീവിതം പറയുന്ന കവിതകളാവാം, അല്ലെങ്കിൽ അവരുടെ നമ്മുടെ പാവപ്പെട്ട മനുഷ്യരുടെ ദുരിതപൂർണമായ ജീവിതം പറയുന്ന കവിതകളാകാം, വകുപ്പില്ലാത്തത് കൊണ്ട് മാത്രം നിരോധിക്കപ്പെടാത്ത കവിതകൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എഴുതുമ്പോൾ വായനക്കാരുണ്ടാവില്ല. കാരണം മറ്റുള്ളവന്റെ വേദന കേൾക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർ അനുഭവിച്ച പോരാട്ടത്തെ പറ്റി അറിയാൻ, അവർ നടത്തിയ പോരാട്ടത്തെ പറ്റി അറിയുവാനായിരിക്കില്ല ആളുകൾക്ക് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് തന്നെ പല ആളുകളും എന്തായി, ഇത് വായിക്കാതായി. പിന്നെ ഇത് നിരോധിക്കപ്പെടാൻ പറ്റാത്തത് കൊണ്ട് മാത്രമെന്ന് പറയുന്നത് അത്രയും തീക്ഷ്ണമായ വാക്കുകളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പിന്നെയോ പുസ്തകശാലകളിൽ ഈ പുസ്തകങ്ങൾ തമോഗർത്തങ്ങളായി എന്ന് പറഞ്ഞാൽ എന്നാ? ആ ഇതാരും വായിക്കാതെ പുസ്തകശാലകളിൽ കെട്ടിക്കിടന്നു. ആളുകൾക്ക് വേണ്ട കവിതകളുടെ ട്രെൻഡ് മറ്റൊന്നായിരുന്നു. വലിച്ചടുപ്പിക്കപ്പെട്ടവർ പിന്നീട് ഒരിക്കലും അവരായി തിരിച്ചു വന്നില്ല. പോട്ടെ, ഇനി ഈ കവിതകൾ വായിച്ച് ഈ സമര പോരാട്ടത്തിലേക്ക് ലയിക്കണമെന്ന് തോന്നിയിട്ടുള്ള മനുഷ്യരെന്തായി? ഈ സമര പോരാട്ടങ്ങളിലേക്ക് പോയി. ഈ ഭൂമിക്ക് വേണ്ടി, ഈ പ്രകൃതിക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രതികരിച്ചു കൊണ്ടേയിരിക്കാൻ തുടങ്ങി. പിന്നെ വന്നത് എങ്ങനെയാ? കറുത്ത താളുകളിൽ വെളുത്ത അക്ഷരങ്ങളുള്ള പുസ്തകത്തിന്റെ പുതിയ പുതിയ പതിപ്പുകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഈ പറയുന്ന നമ്മുടെ മനുഷ്യരുടെ, താഴ്ന്ന ജാതിക്കാരന്റെ, ദളിതന്റെ, അടിച്ചമർത്തപ്പെട്ടവന്റെ വേദനകളെ പറ്റി അതിനെതിരെ പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന കവിതകൾ പിന്നീട് ഒരുപാട് വരാൻ വേണ്ടി തുടങ്ങി. ഒടുവിലത്തെ പതിപ്പിൽ ആത്മഹത്യ ചെയ്ത കവിയുടെ വിവിധ പോസുകളിലുള്ള ചിത്രങ്ങളും പലർക്കും അയച്ച കത്തുകളും ഉണ്ടായിരുന്നു. പിന്നീട് വന്ന കവിതയിൽ എന്തുണ്ടായിരുന്നു എന്നാ പറയുന്നേ? ഒരുപാട് ആളുകൾക്ക് അയച്ചിട്ടുള്ള എന്താണ് ഏ കത്ത്, അല്ലെങ്കിൽ ഇയാൾ എന്തിനായിരിക്കാം കവി ആത്മഹത്യ ചെയ്തതെന്ന് ചോദിച്ച ഒരു പക്ഷേ നമ്മൾ ഗൗരി ലങ്കേഷിനെ സത്യം പറഞ്ഞതിന്റെ പേരിൽ വെടിവെച്ച് കൊന്നതുപോലെ, ഗോവിന്ദ പൻസാരെയും കലബുർഗിയും ഒക്കെ വെടിവെച്ച് കൊന്നതുപോലെ ജീവിക്കാനുള്ള അവസ്ഥ അല്ലെ, അവരുടെ അദ്ദേഹത്തെ മനസമാധാനം കളഞ്ഞത് കൊണ്ടാവാം ഒരുപക്ഷെ അവർ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിന്റെ സംഘർഷങ്ങൾക്കിടയിൽ ജീവിക്കാൻ പറ്റാതെ ആവുമ്പോൾ നമ്മൾ ആരും തിരഞ്ഞെടുക്കരുത്, അങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തതാവാം. പക്ഷേ ട്വിസ്റ്റ് എന്താണ്? ഇത്രയും കാലം നമ്മൾ പാവപ്പെട്ടവന്റെ ശബ്ദമായി എഴുതിയ കവിതകൾ വായിക്കുന്നതിലും എത്രയോ കൂടുതൽ ആളുകൾ ഇത് വായിക്കാൻ തുടങ്ങി. അതിന്റെ അർത്ഥം നമുക്കൊക്കെയും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ, മറ്റുള്ളവരുടെ ജീവിതത്തെ പറ്റി അറിയാൻ ഇപ്പോഴും താല്പര്യമുണ്ട് എന്നുള്ളതാണല്ലേ. അങ്ങനെ അതിന് റെക്കോർഡ് വിൽപ്പനയായിരുന്നു. വായനക്കാർ വരി നിന്ന് വാങ്ങി. ഈ പുസ്തകമാണ് ഒരു പക്ഷേ ഈ അച്ചടിച്ച കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കൊണ്ടേയിരുന്നത്. ആളുകളുടെ ട്രെൻഡ് മനസ്സിലാക്കിയ പ്രസാധകരാണെങ്കിൽ ഈ പുസ്തകങ്ങൾ അച്ചടിച്ച് അച്ചടിച്ച് ആളുകളിലേക്ക്, പുസ്തകശാലകളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാൻ തുടങ്ങി. കാരണം ആളുകൾക്ക് ഇഷ്ടം അതാണ് വായിക്കാനെന്ന് തിരിച്ചറിയുന്നതോടെ പ്രസാധകരും ട്രെൻഡ് മാറ്റുകയാണ്. സ്വപ്നങ്ങളെക്കാൾ, പ്രണയത്തിനേക്കാൾ മരണത്തിനാണ് എന്നും മാർക്കറ്റ്. പ്രസാധകന്റെ സർവേ ഉപസംഹരിച്ചു. യഥാർത്ഥത്തിൽ പ്രസാധകൻ ഒരു സർവേ എടുക്കുകയാണ്. ഏതൊക്കെ പുസ്തകങ്ങളാണ് ആളുകൾ വായിക്കുന്നത്, ഏതൊക്കെ പുസ്തകങ്ങളാണ് ആളുകൾ വായിക്കാതിരിക്കുന്നത് എന്നറിയാനുള്ള ഒരു സർവേ എടുക്കുമ്പോൾ ആ സർവേയിൽ പ്രസാധകർ കാണുന്ന, മനസ്സിലാക്കുന്ന കണക്കുകളും കാഴ്ചകളുമാണ് ഈ കവിതയിൽ പറയുന്നത്. അപ്പൊ അവസാനം അവർ തിരിച്ചറിയാണ്, പ്രണയത്തിനുള്ള വായനക്കാരേക്കാൾ എന്താണ്, സ്വപ്നങ്ങൾക്കുള്ള വായനക്കാരേക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്നത്, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉണ്ടായത് എന്താണ്, മരണത്തിനായിരുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കി അവരെന്തിനു മരിച്ചു, അല്ലെ അവരുടെ ജീവിതം എങ്ങനെയാണ്, അവരുടെ ജീവിതത്തിന്റെ പഴയ കാലം എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയുവാൻ വേണ്ടി അല്ലെ സ്വാർത്ഥരായ നമ്മൾ താല്പര്യം കാണിക്കുന്നത് പോലെ ഇവിടെ എന്താണ്, മരിച്ചുപോയ മനുഷ്യരെ പറ്റി ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുവാൻ വേണ്ടി മനുഷ്യർ വെമ്പുമ്പോ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്ന നമ്മളുടെ സ്വഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നല്ലത് ചെയ്യുന്നുണ്ടാവില്ല, മരിച്ചിരിക്കുമ്പോഴും നല്ലത് ചെയ്യണമെന്നുണ്ടാവില്ല. പക്ഷെ അവരെ പറ്റി, മരിച്ച മനുഷ്യരെ പറ്റി ഒരുപക്ഷെ നമ്മൾ നല്ലത് പറയും. അതെന്തുകൊണ്ടാണ് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ മനുഷ്യർക്ക് അങ്ങനെ ഒരു സ്നേഹം കൊടുക്കാൻ പറ്റാത്തത് നമ്മൾ ആലോചിച്ചു പോകും. അപ്പോ പ്രസാധകൻ തിരിച്ചറിയാണ് മരണത്തിനാണ് മാർക്കറ്റ്, മരണത്തെ വായിക്കാനാണ് ആളുകൾക്ക് താല്പര്യം എന്ന് പ്രസാധകൻ തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിലാണ് അവര് ഈ സർവേ ഉപസംഹരിക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you.